Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Idukki യിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് പോകാട്ടോ. അപ്പോൾ നമ്മൾ കുമളി വഴി tamilnadu കയറിയിട്ടാണ് നാട്ടിൽ പോകുന്നത്. ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ കുമളി ചെക്ക് പോസ്റ്റിൽ നിന്ന് നേരെ tamilnadu ിലോട്ട് പോകാട്ടോ. അപ്പം മല സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഞങ്ങൾ രാവിലെയാണ് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അപ്പം നല്ല ഭംഗിയാട്ടോ ഈ ഒരു റോഡ് കാണാൻ.
ഇന്ന് tamilnadu ിലോട്ട് പോട്ടെ.
അത്യാവശ്യം നല്ല വളവും കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ.
നല്ല കോടുണ്ട്, നല്ല മഴ വരുന്നുണ്ട്.
പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് അപകടം പിടിച്ചൊരു വഴി കൂടിയാണ് കേട്ടോ.
നമ്മളങ്ങനെ tamilnadu വഴിക്കൊന്ന് നാട്ടിലോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒരു റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ കണ്ടോക്കാം കേട്ടോ.
നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
ശബരിമല സീസണാണ്,
ആ സീസൺ ടൈമാണ് കേട്ടോ ശബരിമല.
നല്ല തിരക്കുണ്ടാവും, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോടയൊക്കെ ആയിട്ട് മുളങ്കാടുകളും കോടയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പാട്ടൊക്കെ പാടാം.
മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഏരിയയാണ്. ചുരം ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ലോവർ ക്യാമ്പ് ചുരമാണ്,
ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും.
ലോവർ പെരിയാർ.
ഡ്രൈവർ ഹായ് പറഞ്ഞു ശാലു. ഇതേതായിരുന്നു?
ഈ ഒരു വാട്ടർഫാൾസിൻ്റെ സൈഡ് അത്യാവശ്യം കുറച്ച് ഡേഞ്ചർ പിടിച്ച ഭാഗം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആരും വണ്ടി നിർത്തി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി നിർത്താതിരിക്കുക കേട്ടോ.
എന്നാ കിടന്ന് ഉറങ്ങിക്കോ, നിന്നെ മയക്കിയിട്ട് നീ ഉറങ്ങുന്നില്ല.
നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മളങ്ങനെ ഏകദേശം tamilnadu ബോർഡറിലെത്തിയിട്ടുണ്ട്.
ഏതായാലും പമ്പ് കയറാം,
ആ അതാ നല്ലേ, അടി കഴിക്കാൻ നോക്കേണ്ടി വരും.
മക്കൾ ഛർദ്ദിച്ചോണ്ട് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഏതായാലും ഡീസൽ മേടിക്കണം. ഇവിടെ tamilnadu എത്തട്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ tamilnadu ിലോട്ട് കടന്നിട്ടൊക്കെ നേരം കുറെ ആയി. കിട്ടി. എന്താ കാളവണ്ടി പോന്നു. നമ്മളങ്ങനെ cumbam theni അടുക്കാറായി അല്ലേ?
ആ കൊടൈക്കനാല്
ഇവിടെ നോക്കിയേ, ഇവിടെ tamilnadu ിൽ നമ്മളെ എന്താണാവോ
121 കിലോമീറ്റർ മധുരൈ.
തോട്ടങ്ങൾ കേട്ടോ. പക്ഷെ മുന്തിരിയുടെ സീസൺ അല്ലെന്ന് തോന്നുന്നു
അവിടെ നമുക്ക് ഇറങ്ങി കാണാം.
കയറ്റിക്കൊണ്ടല്ലേ.
അടിക്കാൻ പറഞ്ഞിട്ട് കൊടൈക്കനാൽ 100 കിലോമീറ്റർ കണ്ടുള്ളൂ.
എങ്ങട്ട്? ഇവിടുന്നോ?
അപ്പോൾ നമുക്കിനി സുരുളി വാട്ടർഫാൾസ് ഒന്ന് പോയി കാണാം കേട്ടോ. ഇവിടെ ഒരു കട ഉണ്ടായിരുന്നൊരു പാട്ടിയുടെ, അപ്പോൾ അവിടെ കയറിയതാണ്.
നല്ല കാറ്റുണ്ട്, നല്ലൊരു കാലാവസ്ഥ. tamilnadu ടിലെ നെൽപ്പാടങ്ങൾ.
പാട്ടി ചക്ക വന്ന് മുറിച്ചരാവോന്ന് ചോദിച്ചതാട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ ചക്കൊക്കെ മുറിച്ച് കൊടുത്തു. പാട്ടി പിന്നെ കയ്യിൽ വിളഞ്ഞുന്നാണ്ടാന്ന് വിചാരിച്ചിട്ട് എണ്ണയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ.
സുരുളി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണേ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് യാത്ര തുടരുകയാണ് കേട്ടോ.
പോയി നോക്കാം എവിടെ എത്തുന്നുള്ളത്.
അപ്പോൾ നമ്മൾ tamilnadu ഇൻ്റെ ഗ്രാമീണ ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണലും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ.
അതെന്താ ചെയ്യുന്നതെന്നറിയോ?
നീലാകാശം പച്ചക്കടൽ എന്നൊക്കെ പറഞ്ഞില്ലേ,
എലീനെ ഓടിക്കുകയാണ് പുകയിട്ട്.
അപ്പോൾ അതുപോലെയൊക്കെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ ഏകദേശം സുരുളി വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതല്ലേ വരുമ്പോ ചോദിച്ചു നോക്കണം അതിന് എത്രയെന്ന്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അജ്ജൊന്ന് പോയി കണ്ടോ ഞാനെന്ത് മാങ്ങാൻ നിന്ന.
അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി നമുക്ക് നേരെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം കേട്ടോ. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.